അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനായ വിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൂറത്തു നംലിലെ 14-ാമത്തെ ആയത്ത് വരെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത്. അതിൽ മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം ഇതുവരെ പറഞ്ഞു കഴിഞ്ഞു. മൂസ നബി അലൈഹി ഇസ്ലാമിന് ലഭിച്ച 9 ദൃഷ്ടാന്തങ്ങൾ, അതിലൂടെ തൻ്റെ സമുദായം അഹങ്കാരം നടിക്കുകയും പിന്നെ സത്യം നിഷേധിക്കുകയും ചെയ്ത സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇനി 15-ാമത്തെ ആയത്ത് മുതലുള്ള ഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. 15-ാമത്തെ ആയത്തിൽ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകനാണ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്ര ഭാഗങ്ങളാണ് ഇനിയുള്ള ആയത്തുകളിലൂടെ പറഞ്ഞു പോകുന്നത്. ആ ആയത്ത് നിങ്ങൾക്ക് കേൾക്കാം.
ولقد آتينا داود وسليمان علما وقال الحمد لله الذي فضلنا على كثير من عباده المؤمنين.
വലഖദ് ആതൈന, വലഖദ് തീർച്ചയായും, ആതൈന ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു, നാം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു, ദാവൂദ വ സുലൈമാന ഇൽമ, ദാവൂദ് അലൈഹിസ്സലാമിനും അതുപോലെ തന്നെ സുലൈമാൻ അലൈഹിസ്സലാമിനും നൽകിയിരിക്കുന്നു. എന്താ നൽകിയത്? ഇൽമൻ, അറിവ് നൽകി, വിജ്ഞാനം നൽകി. ഖാല, അവർ രണ്ടുപേരും പറഞ്ഞു, അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. അല്ലദി, അവൻ എങ്ങനെയുള്ളവനാണ്? ഫദ്ദൽന, നമ്മെ ശ്രേഷ്ഠരാക്കി, അല കസീരിൻ മിൻ ഇബാദിഹി, അല കസീരിൻ അധിക ആളുകളുടെ മേൽ, മിൻ ഇബാദിഹി അവൻ്റെ അടിമകളിൽ, അവൻ്റെ അടിമകളിൽ അധിക ആളുകളിൽ നിന്നും നമ്മെ ശ്രേഷ്ഠനാക്കി. അൽ മുക്മിനീൻ, മുക്മിനീങ്ങളായ അള്ളാഹുവിൻ്റെ അടിമകളിൽ നിന്ന് നമ്മെ ശ്രേഷ്ഠനാക്കി എന്ന് ദാവൂദ് അലൈഹി ഇസ്ലാമിൻ്റെയും അതുപോലെ തന്നെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഒരു പ്രാർത്ഥനാ വചനമാണ് ആയത്തിൻ്റെ ബാക്കിയായിക്കൊണ്ട് ഉള്ളത്. ഇനി ആയത്തിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കാം. ദാവൂദ് അലൈഹി ഇസ്ലാം സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ പിതാവാണ്. മകനാണ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം, പിതാവാണ് ദാവൂദ് നബി അലൈഹി ഇസ്ലാം. അവിടെ വലഖദ് ആതൈന ദാവൂദ വ സുലൈമാന ഇൽമ, ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനും സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനും അറിവ് നൽകി എന്നാണ്. ഒരാൾക്ക് ലഭിക്കുന്നതിൽ ഏറ്റവും വിശിഷ്ടമായതാണ് ഇൽമു ലഭിക്കുക എന്നുള്ളത്. അതും അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവ്.
ദീനുമായി ബന്ധപ്പെട്ട അറിവ്, അതാണ് ഏറ്റവും വലിയ അറിവ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. ആരിലെങ്കിലും അള്ളാഹു ഖൈർ ഉദ്ദേശിക്കുകയാണ് എങ്കിൽ അവനിൽ ദീനി വിജ്ഞാനം അതിന് അവഗാഹം നൽകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല ദാവൂദ് നബി അലൈഹി സ്വലാമിനും സുലൈമാൻ നബി അലൈഹി സ്വലാമിനും ഇൽമ നൽകി എന്നുള്ളതാണ്. ഇവിടെ ദാവൂദ് നബി അലൈഹി സ്വലാമിനെ 16 സ്ഥലങ്ങളിലാണ് വിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ 17 സ്ഥലങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട് എന്നത് അവരുടെ പ്രത്യേകതകൾ എടുത്തറിയിക്കുന്നു. മറ്റു പ്രത്യേകതകളാണ് രാജപദവിയും അതുപോലെ തന്നെ നുബുവത്തും രണ്ടു പേർക്കും നൽകിയിട്ടുണ്ട്. ദാവൂദ് നബി അലൈഹി സ്വലാമിനും മകൻ സുലൈമാൻ നബി അലൈഹി സ്വലാമിനും രാജപദവിയും നുബുവത്തും നൽകിയിട്ടുണ്ട്. ഒരുമിച്ച് കിട്ടിയ രണ്ട് പ്രവാചകന്മാരാണ്, രണ്ട് നബിമാരാണ് അത് എന്നത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കുവാൻ സാധിക്കും. ഇനി മൂന്നാമത്തെ പ്രത്യേകത, പടയങ്കി നിർമ്മിക്കാനുള്ള പ്രത്യേകമായ മറ്റാർക്കും ആ നാട്ടിൽ അന്ന് പരിചിതമില്ലാത്ത രൂപത്തിൽ അവർക്കുള്ള കഴിവ് അങ്ങനെയുണ്ടായിരുന്നു എന്നാണ്. അത് സൂറത്തു അംബിയയിൻ്റെ 80-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നാലാമത്തത് ഇരുമ്പ് കൊണ്ടുള്ള ഉപയോഗം. ഇരുമ്പിനെ അവർക്ക് വശപ്പെടുത്തി കൊടുത്തിരുന്നു എന്നതാണ് വിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തു സബയിലെ 10-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. ആ ആയത്ത് നിങ്ങൾക്കിവിടെ കേൾക്കാം.
ولقد آتينا داود منا فضلا يا جبال أوبي معه والطير وألنا له الحديد.
അഞ്ചാമത്തെ പ്രത്യേകത, പർവ്വതങ്ങളുടെ സ്തുതികീർത്തനങ്ങളും പക്ഷിമൃഗാദികളുടെ സംസാരങ്ങളുമെല്ലാം മനസ്സിലാക്കാനുള്ള പ്രത്യേകമായ ഒരു കഴിവ് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകി എന്നുള്ളത് സൂറത്തു സ്വാദിലെ 18, 19 വചനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരത്തിൽ ഒട്ടനവധി പ്രത്യേകതകൾ അവരിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു നൽകിയ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ, അറിവിനു പുറമെ അള്ളാഹു നൽകിയ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ ഇത്തരത്തിൽ നമുക്ക് വിശുദ്ധ ഖുർആൻ ഒരാവർത്തി ഓടിച്ചു വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു പുറമെ ഹദീസുകളിൽ വന്ന ചില പ്രത്യേകതകളും നമുക്ക് കാണാം. ദാവൂദ് നബി അലൈഹി സ്വലാം അവരുടെ നോമ്പാണ് ഏറ്റവും നല്ല നോമ്പ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ നോമ്പ് ഒന്നിടവിട്ട നോമ്പായിരുന്നു. ഒരു ദിവസം നോമ്പെടുത്താൽ അടുത്ത ദിവസം നോമ്പെടുക്കുകയില്ല. അങ്ങനെ സുന്നത്ത് നോമ്പുകൾ എടുക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതുപോലെ തന്നെ ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ ശബ്ദമാധുര്യം അത് ഏറ്റവും മനോഹരമായിരുന്നു എന്നാണ്.
സബൂർ പാരായണം ചെയ്യുമ്പോൾ അത് ഏറ്റവും വശ്യതയുള്ള രൂപത്തിൽ ദാവൂദ് നബി അലൈഹി സ്വലാം അത് പാരായണം ചെയ്തിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സുലൈമാൻ നബി അലൈഹി സ്വലാമിനും ധാരാളം അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ലഭിച്ച രണ്ടുപേരും പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനാ വചനമാണ് ആയത്തിൻ്റെ അവസാന ഭാഗമുള്ളത്. ഖാല, അവർ പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദി ഫദ്ദലനാ അലാ കസീരിൻ മിൻ ഇബാദിഹിൽ മുഅ്മിനീൻ. അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. എങ്ങനെയുള്ള റബ്ബ്, എങ്ങനെയുള്ളവനാണ് അവൻ? അല്ലദി, അവൻ എങ്ങനെയുള്ളവനാണ്? ഫദ്ദലന, നമ്മെ ശ്രേഷ്ഠപ്പെടുത്തി, അലാ കസീരിൻ മിൻ ഇബാദിഹിൽ മുഅ്മിനീൻ, അവൻ്റെ അടിമകളിൽ അധിക ആളുകളിൽ നിന്നും നമ്മെ ശ്രേഷ്ഠപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഇവിടെ അവരുടെ രണ്ടുപേരുടെയും വിനയത്തിൻ്റെയും അദബിൻ്റെയും മര്യാദയുടെയും ഒരു വാചകമാണ് ഇവിടെ അലാ കസീരിൻ മിൻ ഇബാദിഹിൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞത്. ഒരിക്കലും അവർ പറഞ്ഞില്ല അലാ ജമീ അൽ ഇബാദിഹിൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞിട്ടില്ല. എല്ലാ മുഅ്മിനീങ്ങളെക്കാളും ഞങ്ങളെ ശ്രേഷ്ഠപ്പെടുത്തി എന്ന് അവർ വാദിച്ചിട്ടില്ല. മറിച്ച് അധിക ആളുകളിൽ നിന്നും നമുക്ക് ശ്രേഷ്ഠത നൽകിയ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന് പറയുമ്പോൾ അവരുടെ വിനയവും അവരുടെ മര്യാദയും അവരുടെ ഒരു നല്ല സ്വഭാവത്തിൻ്റെ ആ ഒരു കാഴ്ചയുമാണ് ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇനി സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് പ്രത്യേകമായി ലഭിച്ച ചില അനുഗ്രഹങ്ങൾ 16, 17 ആയത്തുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. 16-ാമത്തെ ആയത്ത് നിങ്ങൾക്ക് ശ്രവിക്കാം.
وورث سليمان داود وقال يا أيها الناس علمنا منطق الطير وأوتينا من كل شيء إن هذا لهو الفضل المبين.
വവരിസ, വവരിസ എന്ന് പറഞ്ഞാൽ അനന്തരമെടുത്തിരിക്കുന്നു. സുലൈമാനു ദാവൂദ, ദാവൂദ് നബിയിൽ നിന്ന്, അതായത് പിതാവിൽ നിന്ന് മകൻ സുലൈമാൻ നബി ദാവൂദ് നബിയിൽ നിന്ന് അനന്തരമെടുത്തിരിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, വഖാല, അദ്ദേഹം പറഞ്ഞു, യാ അയ്യുഹന്നാസു, അല്ലയോ ജനങ്ങളെ, ഉല്ലിംന മൻതിഖത്തയ്ർ, ഉല്ലിംന എനിക്ക് പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു, മൻതിഖത്തയ്ർ പക്ഷിയുടെ സംസാര ശൈലികൾ, ഭാഷ, അതെനിക്ക് പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു. വ ഊതീന മിൻ കുല്ലി ഷൈഇൻ, എനിക്കെല്ലാ കാര്യങ്ങളും നൽകിയിരിക്കുന്നു, എല്ലാം നൽകപ്പെട്ടിരിക്കുന്നു. ഇന്ന ഹാദാ ലഹുവൽ ഫദ്ലുൽ മുബീൻ, ഇത് വ്യക്തമായ ഔദാര്യമാകുന്നു എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാം ആ വിഷയം എടുത്തു പറയുന്നതായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിൽ സൂറത്തു നംലി 27-ാം അധ്യായം 16-ാമത്തെ വചനത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൽ നിന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാം അനന്തരമെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സമ്പത്ത് അനന്തരമെടുത്തു എന്നല്ല. തൻ്റെ സ്വത്തോ സമ്പത്തോ വീടോ പറമ്പോ അതൊന്നും അനന്തരമെടുത്തു എന്നല്ല അവിടെ അർത്ഥം. മറിച്ച് മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ല പറഞ്ഞു, ഐ ഫി മുൽക്കിൻ വന്നുബുവത്തി വൽ ഇൽം, രാജാധികാരം അനന്തരമെടുത്തു. അതുപോലെ തന്നെ നുബുവത്ത്, രണ്ടു പേർക്കും കിട്ടിയ ശ്രേഷ്ഠതകൾ എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. നുബുവത്തും രാജാധികാരവും ഒരുപോലെ കിട്ടിയ രണ്ട് നബിമാരാണ് ദാവൂദ് നബിയും അതുപോലെ തന്നെ സുലൈമാൻ നബിയും. അതാണ് അനന്തരമെടുത്തു എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഇൽമും അനന്തരമെടുത്തിരിക്കുന്നു. ഇൽമ് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായി കൊണ്ട് നൽകി. ഇത് സുലൈമാൻ നബി അലൈഹി സ്വലാം ദാവൂദ് നബി അലൈഹി സ്വലാമിൽ നിന്ന് അനന്തരമെടുത്തിരിക്കുന്നു. എന്നാൽ ഇതിനു പുറമെ അള്ളാഹു സുബ്ഹാനഹു വതആല സുലൈമാൻ നബി അലൈഹി സ്വലാമിന് നൽകിയ പ്രത്യേകതകളാണ് ബാക്കി പറഞ്ഞത്. ഇങ്ങനെ വഖാല യാ അയ്യുഹന്നാസ്, അത് ജനങ്ങളോട് വിളംബരം ചെയ്യണം. സുലൈമാൻ നബി അലൈഹി സ്വലാമിന് ലഭിച്ച അനുഗ്രഹങ്ങൾ ജനങ്ങളെ വിളിച്ചുകൊണ്ട് അറിയിപ്പ് നടത്തുകയാണ്. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഉല്ലിംനാ മൻതിഖത്തൈർ, എനിക്ക് പക്ഷിയുടെ സംസാര ഭാഷ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ ആധുനിക ലോകത്ത് പോലും പക്ഷിയുടെ സംസാര ഭാഷ ശരിയായ രൂപത്തിൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്ക് വളർന്നിട്ടില്ല. എന്നിരിക്കെ അന്ന് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു സുബ്ഹാനഹു വതആല പക്ഷികളുടെ ഭാഷ, അതുപോലെ ഉറുമ്പിൻ്റെ ഭാഷ, അതുപോലെ പക്ഷി മൃഗാദികളുടെ ഭാഷകളെല്ലാം സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അതുപോലെ തന്നെ വഊതീനാ മിൻ കുല്ലി ഷൈഇൻ, എല്ലാ അനുഗ്രഹങ്ങളും നൽകിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ രാജഭരണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളുമുണ്ട്. മറിച്ച് എല്ലാ മുഴുവൻ അനുഗ്രഹങ്ങളും സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് നൽകി എന്നല്ല അർത്ഥം. നേരെ മറിച്ച് രാജഭരണത്തിന് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും സുലൈമാൻ നബി അലൈഹി സ്വലാമിന് നൽകിയിരിക്കുന്നു. അതിൻ്റെ സൈന്യങ്ങൾ, അതിൻ്റെ സംവിധാനങ്ങൾ, അതിൻ്റെ സ്ഥലങ്ങൾ, അങ്ങനെയുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ഭരണവുമായി ബന്ധപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങളും സുലൈമാൻ നബി അലൈഹി സ്വലാമിന് പ്രത്യേകമായി നൽകി എന്നുള്ളതാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ പ്രത്യേകമായ പ്രാർത്ഥന തന്നെ ആ രൂപത്തിൽ കാണാൻ സാധിക്കും. മറ്റു രാജാക്കന്മാർക്കൊന്നുമില്ലാത്ത അനുഗ്രഹം അള്ളാഹുവെ നീ എനിക്ക് നൽകണമേ. ആ പ്രാർത്ഥനയുടെ ഫലമായിക്കൊണ്ട് അള്ളാഹു മറ്റു രാജാക്കന്മാർക്കില്ലാത്ത പ്രത്യേകതകൾ പ്രത്യേക അനുഗ്രഹങ്ങൾ ഈ സുലൈമാൻ നബി അലൈഹി സ്വലാമിന് നൽകി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സുലൈമാൻ നബി അലൈഹി സ്വലാം അനുഗ്രഹദാതാവായ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പറയുന്നു, ഇന്ന ഹാദാ ലഹുവൽ ഫദ്ലുൽ മുബീൻ, ഇത് വ്യക്തമായ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഔദാര്യമാകുന്നു. സുലൈമാൻ നബി അലൈഹി സ്വലാം ജനങ്ങളോട് പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റു ചില പോയിന്റുകൾ, അതിൽ ഒന്നാമത്തത്, സുലൈമാൻ നബി അലൈഹി സ്വലാമിന് ലഭിച്ച അനുഗ്രഹം ജനങ്ങളെ വിളിച്ചുകൊണ്ട് അത് പ്രഖ്യാപിക്കുന്നു, പറയുന്നു. ജനങ്ങളെ, എനിക്ക് പക്ഷികളോടുള്ള സംസാരഭാഷ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് രാജഭരണത്തിനാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നിഅമത്തുകളും അള്ളാഹു നൽകിയിരിക്കുന്നു. ഇത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഔദാര്യമാണ് എന്ന് ജനങ്ങളോട് വിളംബരം പറയുന്നു. ഇതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു ഗുണപാഠം, നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ അതിന് നമ്മൾ നന്ദിയുള്ളവരാകണം. ഒരു അനുഗ്രഹത്തെയും നിസാരമായി കാണാൻ പാടില്ല. അതോടൊപ്പം ലഭിച്ച അനുഗ്രഹങ്ങൾ പ്രകടമാക്കി കാണിക്കാൻ നമുക്ക് സാധിക്കണം. എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകിയിട്ട് ഒന്നുമില്ലാത്ത ഫക്കീറായിക്കൊണ്ട് നടക്കുന്ന ഒരു ശൈലിയല്ല നമുക്ക് വേണ്ടത്. മറിച്ച് അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട് എങ്കിൽ ആ അനുഗ്രഹങ്ങൾ നമ്മൾ പ്രകടമാക്കണം എന്നതും ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതോടൊപ്പം കിട്ടിയ അനുഗ്രഹങ്ങൾക്കൊരിക്കലും അഹങ്കരിക്കരുത് എന്ന ഒരു ഗുണപാഠം കൂടി നമുക്ക് ഈ ആയത്തിലൂടെ മനസ്സിലാക്കാനുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചു. അതിൽപ്പെട്ടത് റസൂലുള്ളാഹി എടുത്തു പറയുന്നുണ്ട്, അന സയ്യിദു ഉൽദി ആദം, ഞാൻ ആദം സന്തതികളിൽ നേതാവാണ്. നാളെ പരലോകത്തെത്തുമ്പോൾ ആദം സന്തതികളുടെ നേതാവാണ് ഞാൻ. എന്നിട്ട് പറയുന്നു വലാ ഫഖർ, ഞാൻ എന്ത് ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. അപ്പോൾ അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല. കിട്ടിയ അനുഗ്രഹങ്ങൾ എത്ര ചെറുതാണെങ്കിലും അത് ചെറുതായി കാണരുത് എന്നുള്ളതാണ്. എത്ര വലുതാണെങ്കിലും അതൊരിക്കലും നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല എന്നതും ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിക്കുന്നു. വ അമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ്, നമുക്ക് ലഭിച്ച ആ അനുഗ്രഹങ്ങൾ അത് നമ്മൾ പറയണം, അത് മൂടി വെക്കാൻ പാടില്ല എന്നൊക്കെ ഈ ആയത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ജന്തുലോകത്തുള്ള സംസാരം, ആശയവിനിമയങ്ങൾ അതെല്ലാം സുലൈമാൻ നബി അലൈഹി സ്വലാമിന് പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നത് തന്നെ ഒരു വലിയ അനുഗ്രഹമാണ്. അതുപോലെ തന്നെ രാജഭരണത്തിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും നിഅമത്തുകളും അള്ളാഹു മിൻ കുല്ലി ഷൈഇൻ എന്ന് പറഞ്ഞല്ലോ, അതെല്ലാം രാജഭരണവുമായി ബന്ധപ്പെട്ടതാണ്. അത് എല്ലാ നിഅമത്തുകളും അള്ളാഹു സുലൈമാൻ നബി അലൈഹി സ്വലാമിന് നൽകിയിട്ടുണ്ട്. അതാണ് ഇനി അടുത്ത ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല 17-ാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. ആ ആയത്ത് നിങ്ങൾക്ക് കേൾക്കാം.
وحشر لسليمان جنوده من الجن والإنس والطير فهم يوزعون.
വഹുഷിറ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു, ഒരുമിച്ച് കൂട്ടപ്പെട്ടിരിക്കുന്നു. വഹുഷിറ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടിരിക്കുന്നു. ലി സുലൈമാന, സുലൈമാനു വേണ്ടി, സുലൈമാൻ നബി അലൈഹി സ്വലാമിന് വേണ്ടി ഒരുമിച്ച് കൂട്ടപ്പെട്ടിരിക്കുന്നു. എന്തിനെ? ജുനൂദുഹു, അദ്ദേഹത്തിൻ്റെ സൈന്യത്തെ, അദ്ദേഹത്തിൻ്റെ സൈന്യത്തെ ഒരുമിച്ച് കൂട്ടപ്പെട്ടിരിക്കുന്നു. സൈന്യം ആരൊക്കെയാണ്? മനുഷ്യൻ മാത്രമല്ല, മറിച്ച് മിനൽ ജിന്നി വൽ ഇൻസി വത്തൊയ്ർ, ജിന്നിൽപ്പെട്ട പട്ടാള സൈന്യമുണ്ട്, മനുഷ്യരിൽപ്പെട്ട പട്ടാള സൈന്യമുണ്ട്, പക്ഷികളിൽപ്പെട്ട പട്ടാള സൈന്യവുമുണ്ട്. ഇങ്ങനെ ജിന്നുകളിൽപ്പെട്ട, മനുഷ്യരിൽപ്പെട്ട, പക്ഷികളിൽപ്പെട്ട പട്ടാള സൈന്യങ്ങൾ മറ്റൊരു രാജാക്കന്മാർക്കുമില്ലാത്ത പ്രത്യേകതയാണ് ഇവിടെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു നൽകിയത്. ഇങ്ങനെ അള്ളാഹു അനുഗ്രഹിച്ചു. അതുകൊണ്ടാണ് അള്ളാഹു ആ ആയത്തിൻ്റെ അവസാനം അവിടെയുള്ള മറ്റൊരു പ്രത്യേകത കൂടി പറയുന്നു, ഫഹും യൂസഊൻ. അത് കൃത്യമായി വ്യവസ്ഥാപിതമായി കൊണ്ടാണ് അത് നടന്നു പോകുന്നത്. പക്ഷി പറന്നു പോകാം സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ ധിക്കരിച്ചുകൊണ്ട്, പക്ഷേ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ജിന്നിന് വേണമെങ്കിൽ അപ്രത്യക്ഷമാകാം, പക്ഷേ സുലൈമാൻ നബി അലൈഹി സ്വലാമിന് കീഴ്പ്പെടുത്തി കൊടുത്തതുകൊണ്ട് തന്നെ കൃത്യമായ വ്യവസ്ഥാപിതമായിക്കൊണ്ട് പക്ഷികളും അതുപോലെ തന്നെ ജിന്നുകളും മനുഷ്യരും ഒരു സിസ്റ്റമാറ്റിക്കായിക്കൊണ്ട് അവിടെ എല്ലാം ക്ലിയറായിക്കൊണ്ട് അവരുടെ എവിടെ നിൽക്കണം, എപ്പോൾ ഹാജരാകണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ള ക്ലിയറായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി അവർ അനുസരിച്ച് അവർ ഫഹും യൂസഊൻ, അവർ വ്യവസ്ഥാപിതമായിക്കൊണ്ട് ക്രമീകരിക്കപ്പെട്ട രൂപത്തിലാണ് അവർ എന്നുള്ളത് വിശുദ്ധ ഖുർആനിൽ പ്രത്യേകമായി കൊണ്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് പ്രത്യേകമായി ലഭിച്ച അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ് ജിന്നിൽപ്പെട്ട സൈന്യം, പക്ഷികളിൽപ്പെട്ട സൈന്യം. മറ്റൊരു നബിമാർക്കും ലഭിച്ചിട്ടില്ല. ഇങ്ങനെ രണ്ടു പ്രത്യേകതകൾ മറ്റു രാജാക്കന്മാർക്കൊന്നും കിട്ടാത്ത അനുഗ്രഹം മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരിക്കൽ സുലൈമാൻ നബി അലൈഹിസ്സലാമും തൻ്റെ സൈന്യവുമായി കൊണ്ട് ഒരു യാത്രക്കിടയിൽ അവർ യാത്ര ചെയ്യുമ്പോൾ അവർക്ക് വെള്ളം ആവശ്യം വന്നു കഴിഞ്ഞാൽ പക്ഷികളാണ്, ഹുദ്ഹുദ് എന്ന് പറയുന്ന ഒരു മരം കൊത്തിയാണ് ഭൂമിയിലടിയിൽ വെള്ളമുണ്ടോ എന്ന് അറിയിച്ചു കൊടുക്കുന്ന, വാർത്ത അറിയിക്കുന്നത് ഹുദ്ഹുദ് എന്ന പക്ഷിയാണ്. ആ സ്ഥലത്ത് കുഴിക്കുന്നത്, വെള്ളം കണ്ടെത്താൻ വേണ്ടി കുഴിക്കുന്നത് ജിന്ന് വർഗത്തിൽപ്പെട്ട പട്ടാളക്കാരാണ്. ഇങ്ങനെ പക്ഷികളും ജിന്നുകളും സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ ഈ രൂപത്തിൽ സഹായിച്ചിട്ടുണ്ട്. അവർ പട്ടാള ചിട്ടയിൽ അവർ കൃത്യമായി കാര്യങ്ങൾ ചെയ്തിരുന്നു എന്നതാണ്. അങ്ങനെ ഇരിക്കെ ഒരു യാത്രക്കിടയിൽ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമും സൈന്യവും പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു താഴ്വര എത്തിയപ്പോൾ ഒരു കൂട്ടം ഉറുമ്പ്, ആ ഉറുമ്പിൻ്റെ നേതാവ് തൻ്റെ സഹപാഠികളോട് വിളിച്ചു പറയുന്ന രസകരമായ ചില വർത്തമാനങ്ങളാണ് ഇനിയുള്ള രണ്ട് ആയത്തുകൾ. ഇൻഷാ അല്ലാഹ് അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ശ്രവിക്കാം. കൂടുതൽ പഠിക്കുവാനും മനസ്സിലാക്കുവാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.